ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നലത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിനെ കുറിച്ച് കുറച്ച് പറയാനാണ്. ആ, എന്താ ഇന്നലെ എല്ലാവരും വലിയൊരു താക്കീതും ശിക്ഷയും ഒക്കെ പ്രതീക്ഷിച്ചിട്ടാണ് കാണാനിരുന്നത്. ഞാൻ എപ്പിസോഡായിരുന്നു കണ്ടത്. അപ്പോൾ അതിൽ എന്താ പറയുക, മേക്കപ്പ് മോഷ്ടിച്ച് മോഷ്ടിച്ചെടുക്കുന്ന ജിസേലിന് നല്ല താക്കീത് കിട്ടുമെന്നും അനുവിന് നല്ല അപ്രിസിയേഷൻ കിട്ടുമെന്നും ഒക്കെ വിചാരിച്ചിട്ടാണ് കാണാനിരുന്നത്. നോക്കുമ്പോൾ അനുവിനൊരു അപ്രിസിയേഷൻ കൊടുത്തു, ബട്ട് ബട്ട് ജിസേലിന് അങ്ങനെ വലിയ താക്കീതൊന്നും കൊടുത്തില്ല. ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ, അങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെ പാടുണ്ടോ? റൂൾസിനെതിരായിട്ട് പ്രവർത്തിച്ച കണ്ടസ്റ്റന്റിനെതിരെ പ്രവ ഒരു നല്ല ശക്തമായ വാർണിംഗ് കൊടുക്കണ്ടേ? അതൊന്നും ഉണ്ടായില്ല. പിന്നെ അതിലും രസം വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിസേലിന് സ്റ്റാർ ഓഫ് the വീക്കായിട്ട് എല്ലാവരും കൂടി വോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അനീഷിനൊരു മൂന്നാല് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ജിസേലിന് അധികം ആൾക്കാരും ജിസേലിനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അനുവിനോട് ലാലേട്ടൻ ചോദിച്ചു, ഗെയിമിൽ ഇങ്ങനെയൊക്കെ പറയാമോ, ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകളൊക്കെ പറയാമോ? അപ്പോൾ അനു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടാന്ന് സമ്മതിക്കുകയാണ് ആ കുട്ടി ചെയ്തത്. പിന്നെ വേറൊരു കാര്യം, അനീഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ കളി തുടരാനാണോ ആഗ്രഹിക്കുന്നത്, മാറ്റമൊന്നും ഉണ്ടാവില്ലേ എന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു, ഞാൻ ജെന്യൂനാണ് ലാലേട്ടാ, ഞാൻ ജെന്യൂനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജെന്യൂനാണെന്ന് മറ്റുള്ളവരല്ലേ പറയേണ്ടത്, സ്വയം പറഞ്ഞാൽ മതിയോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ജിസേലിന് എന്താ വെച്ചാൽ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കാരണം എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അത് വലിയ വലിയ ശിക്ഷ ഞാൻ ചെയ്തിട്ടാണ് കേട്ടോ, ഇങ്ങനെയാണ് ചെയ്തത്, അങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. അനുവിനൊരു സങ്കടമായി, കാരണം ഞാൻ സി ഐ ഡി പോലെ പ്രവർത്തിച്ചിട്ട് കുറ്റമല്ലേ കണ്ടുപിടിച്ച് എന്നിട്ടും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു എവിക്ഷൻ നടന്നു. നമ്മുടെ ബിൻസിയാണ് എവിക്റ്റായത്. ശരിക്കും ബിൻസി എവിക്റ്റാകപ്പെടേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ബിൻസി നന്നായിട്ട് എന്താ പറയുക, ഗെയിമിലേക്ക് ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. നന്നായിട്ട് പ്രതികരിക്കുകയും പിന്നെ നന്നായിട്ട് വഴക്കിടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരുന്നു. പോണ്ടിയിരുന്നില്ല എന്നാണ് തോന്നുന്നത്. നല്ല ശക്തമായൊരു ഗെയിമറായി വരുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആ സമയത്ത് അവിടെ എന്താ രണ്ടുപേരും ഇവിടുന്ന് പോയിട്ടില്ലേ, അവരെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോ വന്നു, അതിൽ നിന്ന് ഓനിയലും ശാരികയും ഇറങ്ങി വന്നു. അപ്പോൾ എല്ലാവരും കൂടി അവരെ സ്വീകരിച്ചു. പിന്നെ പ്രിൻസിയുടെ വികാരനിർഭരമായ ഒരു യാത്ര അയക്കലായിരുന്നു എല്ലാവരും കൂടി. ബിൻസി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര ചോദിച്ച് ഓരോരുത്തരായിട്ട്. അപ്പം ശരത്തിന് ഭയങ്കര സങ്കടമായിരുന്നു. അവർ നല്ലൊരു കൂട്ടുകെട്ട് ബിൽഡപ്പ് ചെയ്ത് വരികയായിരുന്നു.
അങ്ങനെ എല്ലാവരോടുമായി യാത്ര പറഞ്ഞ് വിൻസി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ശാരികയും ഒനിയിലും വന്ന ഓട്ടോയിൽ കയറിയിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് പോയി. അവിടെ എത്തുമ്പോൾ കക്ഷിക്ക് അടക്കാൻ കഴിഞ്ഞില്ല, പൊട്ടിക്കരഞ്ഞു. ഒരുപാട് സ്വപ്നവുമായിട്ടാണ് ഈ ഒരു ഷോയിലേക്ക് വന്നത്. ഇത്ര വേഗം പോകുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. ലാലേട്ട എന്നെ ഇനി തിരിച്ച് എടുക്കാൻ വല്ല വഴിയുണ്ടോ ചോദിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഞാൻ ഉഷാറാക്കേണ്ടതായിരുന്നു, കുറച്ച് വഴക്കൊക്കെ ഇടാമായിരുന്നു. ഞാൻ പുതിയൊരു തീരുമാനമൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വലിയ പ്രതീക്ഷകളുമായിട്ട് വന്ന എനിക്ക് അത് ഓർക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ സാമ മത്സരാർത്ഥികളോട് നന്നായിട്ട് കളിക്കണം, ഇനി ഇതുപോലെ ആവാൻ പാടില്ല, എല്ലാത്തിനും പ്രതികരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിൻസി നമ്മുടെ ബിഗ് ബിഗ് ബോസ് ഹൗസിനോട് യാത്ര പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.